പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധ രൂപിയുടെയും നാമത്തിൽ ആമേൻ. വീണ്ടും വചനവുമായി വരുവാൻ സാധിക്കുന്നതിന് കർത്താവിന് നന്ദി പറയുന്നു. ഇന്ന് നമ്മൾ വിചിന്തനം ചെയ്യുന്ന വചനഭാഗം മത്തായി 23-ാം അധ്യായം 1 മുതൽ 12 വരെയുള്ള വാക്യങ്ങൾ. യേശു ജനക്കൂട്ടത്തോടും തൻ്റെ ശിഷ്യന്മാരോടും അരുളി ചെയ്തു, നിയമജ്ഞരും ഫരിസേയരും മോശയുടെ സിംഹാസനത്തിലിരിക്കുന്നു. അതിനാൽ അവർ നിങ്ങളോട് പറയുന്നതെല്ലാം അനുസരിക്കുകയും അനുഷ്ഠിക്കുകയും ചെയ്യുവിൻ. എന്നാൽ അവരുടെ പ്രവൃത്തികൾ നിങ്ങൾ അനുകരിക്കരുത്. അപ്പോൾ നിയമജ്ഞരും ഫരിസേയരും ഒക്കെ മോശയുടെ സിംഹാസനത്തിലിരിക്കുന്നു, വലിയ വലിയ സ്ഥാനങ്ങളിലിരിക്കുന്നു. അതിനാൽ അവർ നിങ്ങളോട് പറയുന്നതെല്ലാം അനുസരിക്കുവിൻ. ഈ സ്ഥാനത്ത് ഇരിക്കുന്നത് കൊണ്ട് അവർ യോഗ്യത ഉള്ളവരായാലും ശരി, ഇല്ലാത്തവരായാലും ശരി, അവർ പറയുന്നതെല്ലാം നിങ്ങൾ അനുസരിക്കുകയും അനുഷ്ഠിക്കുകയും ചെയ്യുവിൻ. പിന്നീട് കർത്താവ് പറയുന്നതാണ് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം, എന്നാൽ അവരുടെ പ്രവൃത്തികൾ നിങ്ങൾ അനുകരിക്കരുത്. അപ്പോൾ ഈ അധികാര സ്ഥാനങ്ങളിലിരിക്കുന്ന എല്ലാവരും നമ്മളെക്കാൾ മെച്ചമാണെന്നും ക്രിസ്തുവിന് ഇഷ്ടപ്പെട്ടവരാണെന്നുമൊക്കെ ഒരു ധാരണ ഉണ്ടെങ്കിൽ അത് നമുക്ക് തിരുത്താം. അധികാരത്തിലിരിക്കുന്നവർ നമ്മളോട് എന്തെങ്കിലും ആജ്ഞാപിക്കുകയാണെങ്കിൽ നമുക്കത് ചെയ്യാം. പക്ഷെ ഒരിക്കലും നമ്മൾ അവരെപ്പോലെ ആകരുത് എന്ന് കർത്താവ് നമ്മളോട് പറയുന്നു. എന്നാൽ അവരുടെ പ്രവൃത്തികൾ നിങ്ങൾ അനുകരിക്കരുത്. അവർ പറയുന്നു, പ്രവർത്തിക്കുന്നില്ല. അവർ വലിയ വലിയ കാര്യങ്ങളൊക്കെ പറയുന്നു, പക്ഷേ പ്രവർത്തിക്കുന്നില്ല. അവർ ഭാരമുള്ള ചുമടുകൾ മനുഷ്യരുടെ ചുമലിൽ വച്ച് കൊടുക്കുന്നു. സഹായിക്കാൻ ചെറുവിരൽ അനക്കാൻ പോലും തയ്യാറാകുന്നില്ല. മറ്റുള്ളവർ കാണുന്നതിനു വേണ്ടിയാണ് അവർ തങ്ങളുടെ പ്രവൃത്തികളെല്ലാം ചെയ്യുന്നത്. അവർ തങ്ങളുടെ നെറ്റിപ്പട്ടകൾക്ക് വീതിയും വസ്ത്രത്തിൻ്റെ തൊങ്ങലുകൾക്ക് നീളവും കൂട്ടുന്നു. വിരുന്നുകളിൽ പ്രമുഖ സ്ഥാനവും സിനഗോഗുകളിൽ പ്രധാന പീഠവും നഗരവീഥികളിൽ അഭിവാദനവും ഇഷ്ടപ്പെടുന്നു. റബ്ബി എന്ന് സംബോധന ചെയ്യപ്പെടാനും ആഗ്രഹിക്കുന്നു. എന്നാൽ നിങ്ങൾ റബ്ബി എന്ന് വിളിക്കപ്പെടരുത്, എന്തെന്നാൽ നിങ്ങൾക്ക് ഒരു ഗുരുവേ ഉള്ളൂ, അതായത് യേശു ക്രിസ്തുവാണ് നിങ്ങളുടെ ഗുരു. വേറെ ഒരാളെയും നിങ്ങൾ ഗുരുവെന്ന് അഭിസംബോധന ചെയ്യരുത്. നിങ്ങളെല്ലാം സഹോദരന്മാരാണ്. ഭൂമിയിൽ ആരെയും നിങ്ങൾ പിതാവെന്ന് വിളിക്കരുത്. ഭൂമിയിൽ ആരെയും നിങ്ങൾ പിതാവെന്ന് വിളിക്കരുത്. പിതാവെന്ന് പറയുമ്പോൾ അബ്ബാ പിതാവിന് തുല്യമായി കണക്കാക്കി ആരെയും പിതാവെന്ന് വിളിക്കരുത്. സ്വർഗസ്ഥനായ പിതാവ് മാത്രമാണ് നമ്മുടെ പിതാവ്. അപ്പോൾ പലപ്പോഴും ഈ മെത്രാന്മാരെ കണ്ടു കഴിയുമ്പോഴേക്കും ആൾക്കാരങ്ങോട്ട് പിതാവേ എന്നുള്ള വിളിയൊക്കെ കണ്ടു കഴിയുമ്പോഴല്ലേ പാവം മെത്രാൻ എളിമയുള്ളവനാണെങ്കിൽ കൂടി അയാൾക്ക് അഹന്ത വന്നു പോകും. അത്രമാത്രം വിധേയപ്പെട്ട് അയ്യോ പിതാവേ എന്നൊക്കെ പറഞ്ഞ് കൈ പിടിച്ച് മുത്തലും ഇതൊക്കെ ബാക്കിയുള്ളവരെ കാണിക്കാൻ വേണ്ടിയുള്ള പ്രഹസനങ്ങളാണ്. ആ പിതാവ് പാവമായിരിക്കും, പക്ഷെ ഈ കാണിക്കുന്നവൻ എന്തൊക്കെയാണ് കാണിക്കുന്നത്? ആരെയും പിതാവെന്ന് വിളിക്കരുത്, എന്നാൽ നിങ്ങൾക്കൊരു പിതാവേയുള്ളൂ, സ്വർഗസ്ഥനായ പിതാവ്. നിങ്ങൾ നേതാക്കന്മാരെന്നും വിളിക്കപ്പെടരുത്, എന്തെന്നാൽ ക്രിസ്തുവാണ് നിങ്ങളുടെ ഏക നേതാവ്. ഇനി പറയുന്ന വചനമാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത്. നിങ്ങളിൽ ഏറ്റവും വലിയവൻ നിങ്ങളുടെ ശുശ്രൂഷകനായിരിക്കണം. തന്നെ തന്നെ ഉയർത്തുന്നവൻ താഴ്ത്തപ്പെടും, തന്നെ തന്നെ താഴ്ത്തുന്നവൻ ഉയർത്തപ്പെടും. തന്നെ തന്നെ താഴ്ത്തുന്നവൻ ഉയർത്തപ്പെടും, തന്നെ തന്നെ ഉയർത്തുന്നവൻ താഴ്ത്തപ്പെടുകയും ചെയ്യും. ഞാൻ വളരെ ഹോണസ്റ്റായിട്ട് പറയുകയാണ്. പലപ്പോഴും നമ്മുടെ ഈ മെത്രാന്മാരൊക്കെ അവർ ഫുൾ അവരുടെ ഡ്രസ്സിലൊക്കെ വരുമ്പോൾ എന്തൊരു വലിയ ഡിസ്ട്രാക്ഷനാണ്, അല്ലെ? യാതൊരു ഭക്തിയും എനിക്ക് തോന്നാറില്ല. പലപ്പോഴും ഇവരൊക്കെ ഒരു കോമാളി വേഷം കെട്ടിയ പോലെയൊക്കെ എനിക്ക് തോന്നും. വലിയ അരപ്പട്ട, പിന്നൊരു സ്വർണം പൂശിയ ഒരു അധികാര വടി, പിന്നെ തൊപ്പി, പല രീതിയിലുള്ള തൊപ്പികൾ, വലിയ ഗൗണുകൾ, ഇതൊക്കെ കൂടി ഇട്ട് വരുമ്പോൾ എനിക്ക് ചിലപ്പോൾ ചിരി വരാറുണ്ട്. പക്ഷെ അവരെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അവരും നിർബന്ധിക്കപ്പെടുന്നു ഇതെല്ലാം ധരിക്കാനെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ കർത്താവ് ഈ വചനങ്ങളിലൂടെ നമ്മളോട് വളരെ വ്യക്തമായിട്ട് പറയുന്നു, അധികാരമുള്ളവൻ പറയുന്നതൊക്കെ നിങ്ങൾ കേട്ടുകൊള്ളുവിൻ, പക്ഷേ അവരെ അനുകരിക്കരുത്. നിങ്ങളിൽ വലിയവനാകാൻ ആഗ്രഹിക്കുന്നവൻ ഏറ്റവും ചെറിയവനും മറ്റുള്ളവരുടെ ദാസനുമായി തീരണം. തന്നെത്താൻ ഉയർത്തുന്നവൻ താഴ്ത്തപ്പെടും, അതുപോലെ തന്നെത്താൻ താഴ്ത്തുന്നവൻ ഉയർത്തപ്പെടും. ഈ ലോകത്തിന് വിപരീതമായ വചനങ്ങളാണ് കർത്താവ് ഈ പറയുന്നത്. ഇപ്പം നമ്മുടെ ലോകത്തിലെല്ലാവരും തന്നെത്താൻ ഉയർത്താനാണ് എല്ലാവരും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്, ഇൻക്ലൂഡിങ് മീ. ഞാനതിനതീതനൊന്നുമല്ല. അതിൻ്റെ തോതൊക്കെ വളരെയധികം കുറഞ്ഞിട്ടുണ്ടെന്ന് മാത്രം. ക്രിസ്തുവിനെ യഥാർത്ഥമായി അറിയാൻ തുടങ്ങിയതിൽ പിന്നെ ഈ തന്നെത്താൻ ഉയർത്തുന്ന പരിപാടികളൊക്കെ അവ അല്പതരങ്ങൾക്കൊക്കെ കുറച്ച് ശമനം വന്നിട്ടുണ്ട്. അപ്പോൾ തന്നെത്താൻ ഉയർത്തരുത്, ആരെയും പിതാവെന്ന് വിളിക്കരുത്. കാരണം സ്വർഗസ്ഥനായ പിതാവ് മാത്രമാണ് നമുക്കുള്ളത്. നിങ്ങൾ ആരെയും നേതാവായും കൺസിഡർ ചെയ്യാൻ പാടില്ല. നമുക്കൊരു നേതാവേ ഉള്ളൂ, അത് സ്വർഗസ്ഥനായ നമ്മുടെ പിതാവ് കർത്താവായ യേശു ക്രിസ്തുവാണ്. നമ്മളെയും ആരും നേതാവെന്ന് വിളിക്കാൻ നമ്മൾ സമ്മതിക്കരുത്. കാരണം ഈ ഭൂമിയിലുള്ള എല്ലാവർക്കും ഒരു നേതാവേ ഉള്ളൂ, അതാണ് ആകാശത്തിൻ്റെയും ഭൂമിയുടെയും അതിലുള്ള സമസ്തത്തിൻ്റെയും അധിപനായ യേശു കർത്താവ്. അപ്പോൾ നമുക്ക് കർത്താവ് പറയുന്നതനുസരിച്ച് എളിമയോടെ വിനയത്തോടെ മറ്റുള്ളവരോട് ഉള്ള സ്നേഹത്താൽ പ്രചോദിതരായി നമുക്ക് ജീവിക്കാം. അതേസമയം ആർക്കും കർത്താവിന് ഒഴികെ മറ്റാരുടെ മുമ്പിലും വിധേയപ്പെടാതെ കർത്താവിനെ മാത്രം അനുകരിച്ചുകൊണ്ട് ഒരു ജീവിതക്രമം നമുക്ക് പടുത്തുയർത്താം. തന്നെത്താൻ താഴ്ത്തുമ്പോൾ, പരിശുദ്ധിയോടെ ജീവിക്കുമ്പോൾ, ദൈവത്തിന് മാത്രം ഒന്നാം സ്ഥാനം കൊടുക്കുമ്പോൾ അവൻ നമ്മുടെ കരം പിടിച്ച് നമ്മളെ ഉയർത്തും. ഈ ഒരു വിവേകത്തിലേക്ക്, ഈ ഒരു തുറവിയിലേക്ക് സർവേശ്വരൻ നമ്മളെ വിളിക്കുന്നു. കർത്താവ് നമ്മളെ എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. യേശു കർത്താവേ നന്ദി, യേശു കർത്താവേ സ്തോത്രം. Hallelujah, hallelujah, hallelujah. Praise you Jesus. Thank you Jesus Christ. Adore you Jesus Christ. Love you Jesus Christ. Hallelujah, hallelujah. ദൈവം നമ്മെല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. നിങ്ങളും എനിക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുമല്ലോ. ആമേൻ.